ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന് വാഴക്കൊല വെട്ടി അത് വറുത്തെടുക്കുന്ന കിടിലൻ വീഡിയോ ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞങ്ങളുടെ പറമ്പിലെ വാഴക്കൊലയാണ് വെട്ടിയെടുത്തേക്കുന്നത്. നമ്മൾ അത് മുഴുവനും ഇന്ന് വറക്കുകയാണ്. ഏകദേശം ഒരു 6 കിലോ ഏകദേശം കായുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കായുടെ വലിപ്പം കുറവായിട്ട് തോന്നി, എന്നാൽ ഒരു മീഡിയം കായ തന്നെയാണ്. നമ്മളിവിടെ ഇതിനകത്ത് കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ചാരവും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് മാത്രം ഉണ്ടാക്കിയെടുത്ത വാഴയാണിത്. അതിൽ നിന്ന് കിട്ടിയ വാഴക്കൊലയാണിത്. അന്നേരം നമുക്ക് ക്വാണ്ടിറ്റി ചിലപ്പം കുറവായിരിക്കുമെങ്കിലും ഒരു ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. അപ്പോൾ ആദ്യമേ ആ ഒരു കായ ഇങ്ങനെ ഓരോ പടലയായിട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 പടല കായ ഉണ്ടായിരുന്നു. 4 പടല കായ എടുത്തതിന് ശേഷം വേണം നമുക്കിനി അത് പൊളിച്ചെടുക്കാൻ. അങ്ങനെ നമ്മൾ ഓരോ കായ എടുത്ത് പൊളിക്കുകയാണ്. ഈ ഉപ്പേരിക്കടയിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, പിടി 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 എനിക്ക് ഒരു മിനിറ്റിൽ ഒരു 10 കായ അവർ പൊളിക്കുക. എന്ത് ട്രിക്കാണ് ഉപയോഗിക്കുന്നത് അറിയത്തില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ട്രിക്കേ അറിയത്തുള്ളൂ. ഇങ്ങനെ ആ കായൽ ചിപ്പിച്ചാത്തി കൊണ്ട് വരഞ്ഞിട്ട് ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ എടുത്ത് ചെയ്യുന്ന പരിപാടിയാണ്. അവരെന്ത് ട്രിക്കാണ് ഉപയോഗിക്കുന്നത് അറിയത്തില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് അവർ പൊളിച്ചെടുക്കുന്നത്. എന്താണേലും നമ്മൾ സമയമെടുത്ത് ഇതുപോലെ തന്നെ ഓരോന്നോരോന്നിങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. അത്യാവശ്യം നല്ലപോലെ വിളഞ്ഞിട്ടുള്ള കായ തന്നെയാണ്. പക്ഷേ കായ്ക്ക് വലിപ്പം ഇച്ചിരി കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ നല്ല കായാണ്. ഇങ്ങനെ പൊളിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് ആ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. കാ പൊളിക്കുന്ന സമയം കൊണ്ട് തന്നെ പൊളിച്ചു വെച്ച കായ എങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മമ്മി. അങ്ങനെ നമ്മൾ ആ ഒരു പിച്ചാത്തിയും കൊണ്ട് തന്നെയാണ് നമ്മൾ അരിയുന്നത്. ആ ഒരു മെഷീൻ ഇട്ടൊന്നുമല്ല, ആ ഉരയ്ക്കുന്ന മെഷീൻ ഇട്ടൊന്നുമല്ല, പിച്ചാത്തിയും കൊണ്ട് തന്നെ അത് ലെവൽ കറക്റ്റായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് നമ്മൾ. ഇങ്ങനെ പിച്ചാത്തി ഇട്ട് നമ്മൾ അരിയുമ്പോൾ വളരെ അരിഞ്ഞ എക്സ്പെർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ഒരേ കട്ടിക്ക് ഒരേ കനത്തിൽ അരിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ട് കഴിയുമ്പം പല കട്ടിയായി കഴിഞ്ഞാൽ വേകാൻ താമസമായിരിക്കും, അതുപോലെ തന്നെ മുക്കത്തുമില്ല. അപ്പോൾ നമ്മൾ ഉരുളിയാണ്, ഓട്ടുരുളിയാണിത്. ഓട്ടുരുളിക്കകത്തോട്ട് നല്ല ശുദ്ധമായ കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. അടുപ്പത്ത് തന്നെയാണ്, വിറകടുപ്പാണിത്. വിറകടുപ്പിൽ തന്നെയാണ് നമ്മൾ ഈ ഇന്ന് ഉപ്പേരി വറുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കാ അരിഞ്ഞിടാവുള്ളൂ. ഇപ്പോൾ നമ്മളത് വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഒന്നിച്ചെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പറ്റിയിരുന്ന് കഴിയുമ്പോൾ നമുക്കത് മൂക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ തെന്നിച്ച് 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 വേണം നമ്മളിടാൻ. ആദ്യം ഒന്ന് ഇട്ടപ്പോൾ എണ്ണയൊന്ന് ചെറുതായിട്ടൊന്ന് പതഞ്ഞായിരുന്നു. അത് അതിനകത്തുള്ള കറയുടെ ഇതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു പതയൊക്കെ മാറി നല്ല ക്ലിയറായി.
വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കടയിൽ നിന്ന് വറുത്ത് മേടിക്കുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണയ്ക്കകത്തൊന്നും ഇട്ടല്ല ഉണ്ടാക്കി തരുന്നത്. 1 കിലോ വെളിച്ചെണ്ണ 230 രൂപയ്ക്ക് അവരെങ്ങനെ വറുത്തെടുക്കും? അതുകൊണ്ട് നമുക്ക് വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, വറുക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, വാഴക്കൊലയൊക്കെ ഉണ്ടെങ്കിൽ അത് മേടിച്ച് ഇങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ, അങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം അത് കേടുകൂടാതെ വളരെ നാൾ ഇരുന്നോളും. ഇപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഉപ്പേരിയൊക്കെ ഏകദേശം ഒരു മഞ്ഞ കളറായി മൂത്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കിലുകിലുക്കമൊക്കെ കേൾക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഉപ്പ് ഒഴിക്കണം. ഉപ്പേരി മൂക്കാറായി വരുമ്പോഴത്തേന് ഈ ഒട്ടുരുളിലോട്ട് ഈ ഉപ്പേരിയുടെ കഷ്ണങ്ങൾ മുട്ടുമ്പോൾ കിലുകിലാന്ന് കേൾക്കും. അപ്പോൾ നമുക്ക് അറിയാം ഏകദേശം ഒരു 90% മൂത്തെന്ന്. വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം നമ്മളെടുത്ത് ഒന്ന് കടിച്ച് നോക്കണം, മൂത്തോ ഇല്ലയോ എന്ന്. അതിനുശേഷം ഉപ്പ് കൂടെ ഒഴിച്ച് ഇനി എടുത്താൽ മതി.
അതിന്റെ തീ മാറ്റണം, മാറും.
അങ്ങനെ നമ്മുടെ ഉപ്പേരി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഇനി വേറൊരു പാത്രത്തിൽ, ഒരു കിഴുത്ത പാത്രമാണ്, എണ്ണയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ കോരി തവിയിട്ട് കോരി കോരി എടുക്കുകയാണ്. ഇനിയും ഒരു 3-4 ടേണ് വറക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ഒറ്റ പ്രാവശ്യത്തെ വീഡിയോ മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഉപ്പേരിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.